ഹായ് ഹലോ, ഞാൻ Divya. Welcome back to Rainbow Collections online. Variety ആയിട്ടുള്ള കുർത്തിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ജോർജറ്റിലുള്ള 3 പീസിന്റെ സെറ്റാണ്. നല്ലൊരു പിങ്കും മൗവും കൂടെ കൂടിയിട്ട് ബ്ലെൻഡ് ചെയ്ത് നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. സാൻഡോണിന്റെ ബോട്ടമാണ് ഇതിന് വന്നിരിക്കുന്നത്. നല്ല വൈഡ് ആയിട്ടുള്ളൊരു നെക്ക് പാറ്റേൺ ആണ് കുർത്തിക്ക് ചെയ്തിരിക്കുന്നത്. വൈഡ് ആയിട്ടുള്ളൊരു യൂനെക്ക് കുർത്തിക്ക് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നല്ലൊരു സ്ക്വയർ ഷേപ്പിലൊരു border, embroidery work, machine embroidery വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതിലൊരു ഗ്രീൻ ഷെയ്ഡും ലൈറ്റ് പിങ്ക് കളറും കൂടെ കൂടിയിട്ടുള്ളൊരു കളർ കോമ്പിനേഷനിലാണ് നല്ലൊരു സ്ക്വയർ ഷേപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. ഗ്രീൻ കളറാണ്. ഗ്രീൻ കളർ ലൈറ്റ് പിങ്കും കൂടെ കൂടിയിട്ടുള്ള കളർ കോമ്പിനേഷനിലാണ് സ്ക്വയർ ആയിട്ട് മെഷീൻ എംബ്രോയിഡറി ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സീക്വൻസ് വർക്കും ചെയ്തിട്ടുണ്ട്. 47.5+ ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. കാരണം എടുത്തു പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു വീഡിയോയിൽ ഒരു ആൾക്കാർ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു 48 ഇഞ്ചസ് എങ്കിലും കുർത്തിക്ക് വേണമെന്നുള്ളത്. ഇപ്പൊ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് മീഡിയം സൈസ് ആണ്. ഇതിന്റെ ലെങ്ത് 47.5 ഇഞ്ചസ് ആണ്. അപ്പൊ XL XXL size വരുമ്പോഴത്തേന് ഇതിൽ നിന്നും കുറച്ചുകൂടി ഡിഫറൻസ് ഉണ്ടാവാറുണ്ട്, ലെങ്ത് കുറച്ചും കൂടെ കൂടാറുണ്ട്. അപ്പൊ 48 ഇഞ്ചസ് തന്നെ കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. 16+ ഇഞ്ചസ് സ്ലീവ്സിന് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ്സ് ലൈനിങ് ഇല്ലാതെയും ബോഡി പോർഷൻ ലൈനിങ്ങിലുമാണ് ചെയ്തിരിക്കുന്നത്. ഹെവി ആയിട്ടുള്ള ഒരു വർക്കാണ് ദുപ്പട്ടയിൽ ചെയ്തിരിക്കുന്നത്. ബോർഡർ ആണ് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പിങ്കും ലൈറ്റ് പിങ്കും ഡാർക്ക് പിങ്കും കൂടെ കൂടിയിട്ടുള്ള കളർ കോമ്പിനേഷനിലാണ് ത്രെഡ് വർക്ക് ചെയ്തത്. അതോടൊപ്പം ഗ്രീൻ കളറും കൂടെ കൂടിയിട്ട് ഒരു ലീഫിന്റെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇതിലെല്ലാം തന്നെ നല്ല ഹെവി ആയിട്ടുള്ള സീക്വൻസ് വർക്കും ചെയ്തിട്ടുണ്ട്. മുകളിൽ സ്കാറ്റേഡ് ആയിട്ട് മോട്ടിഫ്, ത്രെഡ് വർക്കിന്റെ ഒരു മോട്ടിഫും കൂടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതർ സൈഡിൽ സ്കാലപ്പ് ബോർഡർ ആണ് കൊടുത്തിരിക്കുന്നത്. ഗ്രീൻ കളറുള്ള സ്കാലപ്പ് ബോർഡർ കൊടുത്തിട്ടുണ്ട്. നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് തന്നെ ഷോളിന് വന്നിട്ടുണ്ട്. ലെങ്ത് നീളവും നീളവും വീതിയും കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ക്ലോസ് വ്യൂ കണ്ടു നോക്കാം. നല്ല വൈഡായിട്ടുള്ളൊരു യൂനക്കാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ടൊരു ബോർഡർ പോലെ തന്നെ എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. ഗ്രീൻ കളറിലുള്ള എംബ്രോയിഡറിയിലെല്ലാം തന്നെ സീക്വൻസ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ യോക്ക് പോർഷനിൽ ഫുൾ ആയിട്ട് തന്നെ ലൈറ്റ് പിങ്കും ഡാർക്ക് പിങ്കും കൂടെ കൂടിയിട്ടുള്ള ഒരു മെഷീൻ എംബ്രോയിഡറി ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ ഗ്രീൻ കളറും കൂടെ കൂടിയിട്ടാണ് ആഡ് ചെയ്തിരിക്കുന്നത്. താഴേക്ക് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇതുപോലാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. ക്രേപ്പിന്റെ തന്നെ ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ് കുർത്തിയിൽ കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സ് ലൈനിങ് ഇല്ലാതെയും ബോഡി പോർഷൻ ലൈനിങ്ങിലുമാണ്. ബാക്ക് പ്ലെയിൻ ആയിട്ടാണ്. 16 ഇഞ്ചസ് സ്ലീവ്സിന് ലെങ്ത് വരുന്നുണ്ട്. നമുക്കിനി ബോട്ടം കണ്ടു നോക്കാം. സാൻടോണിന്റെ ബോട്ടം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിലും ബാക്കിലും ഇലാസ്റ്റിക് ആണ് ടൈ ചെയ്യാനായിട്ട് കൊടുത്തിരിക്കുന്നത്. താഴേക്കും നല്ല വൈഡിലാണ് ചെയ്തിരിക്കുന്നത്. ലൂസ് ബോട്ടം ആയിട്ടാണ് വരുന്നത്. 38 ഇഞ്ചസ് ബോട്ടത്തിന് ലെങ്ത് വരുന്നുണ്ട്. ഹെവി ആയിട്ടുള്ളൊരു വർക്കാണ് ചെയ്തിരിക്കുന്നത്. വൺ സൈഡിൽ നല്ല ഹെവി ആയിട്ടുള്ള വർക്കും അതർ സൈഡിൽ സ്കാലപ്പ് ബോർഡുമാണ്. ഗ്രീൻ കളറിലുള്ള ത്രെഡ് വെച്ചിട്ടുള്ള സ്കാലപ്പ് ബോർഡുമാണ് കുർത്തിക്ക് ചെയ്തിരിക്കുന്നത്. കുർത്തിയുടെ ഫുൾ ആയിട്ട് തന്നെ ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. ഗ്രീൻ കളറിലെ ബൂട്ടാസ് ആണ് ഫുള്ളായിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്. നല്ല ലെങ്തിലാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. മീഡിയം, ലാർജ്, XL, 2XL സൈസിലാണ് ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1049 ആണ്. ഫ്രീ ഷിപ്പിംഗിലാണ് കുർത്തി കൊണ്ടുവന്നിരിക്കുന്നത്. പ്രത്യേകം പറയട്ടെ, ഫ്രീ ഷിപ്പിംഗിൽ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ്. അത് ഇന്ത്യ പോസ്റ്റ് ആണെങ്കിൽ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കൊണ്ടുവരുന്നത്. DTDC courier ആണെങ്കിൽ ഔട്ട്സൈഡ് കേരളയിലാകുമ്പോൾ ഒരു ചെറിയ കൊറിയർ ചാർജ് ഉണ്ടാകും. കാരണം പുറത്തേക്ക്, കേരളത്തിന് പുറത്തേക്ക് പോകുന്ന കൊറിയറിൽ ഒരു 140 160 റേറ്റിലാണ് കൊറിയർ വരുന്നത്. ഇന്ത്യ പോസ്റ്റ് ആണെങ്കിൽ നമുക്ക് ആ പ്രശ്നം വരത്തില്ല. ഫ്രീ ഷിപ്പിംഗിൽ തന്നെയാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നതെങ്കിൽ ഒരു 50 റുപ്പീസ് അഡീഷണൽ പേയ്മെന്റ് ആകും. നെക്സ്റ്റ് വൺ അജ്രക് കോട്ടണിലുള്ള കുർത്തിയാണ്. ബ്ലാക്ക് കളറാണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് കളർ ബേസ് വന്നിട്ട് അതിലൊരു ലൈറ്റ് ബ്രൗൺ കളറും ചിക്കു കളറും കൂടെ കൂടിയിട്ടുള്ള പ്രിന്റ് ആണ് ഫുള്ളായിട്ട് തന്നെ ബോഡി ഓവറോൾ ഫുള്ളായിട്ട് തന്നെ പോയിരിക്കുന്നത്. കോട്ടൺ ആണ് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. സ്ലീവ്ലെസ് ആണ്. സ്ലീവ്സ് അറ്റാച്ച്ഡ് ആണ്. നമുക്ക് ഇതിന്റെ ഡീറ്റെയിലിംഗ് കണ്ട് നോക്കാം. റൗണ്ട് ആയിട്ടുള്ള ഒരു നെക്ക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. അല്പം കേറിയിട്ടുള്ള ഒരു നെക്കാണ്. ബ്ലാക്ക് കളർ ബേസ് വന്നിട്ട് അതിലൊരു ലൈറ്റ് ബ്രൗൺ കളറും ചിക്കു കളറും കൂടെ ക്രീം കളറും കൂടെ കൂടിയിട്ടുള്ളൊരു പ്രിന്റ് ആണ് ഓവറോൾ ബോഡി ഫുള്ള് പോയിരിക്കുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. സ്ലീവ്ലെസ് ആയിട്ടാണ് വരുന്നത്. സ്ലീവ്സ് അറ്റാച്ച്ഡ് ആണ്. ബോഡിയിലുള്ള സെയിം പാച്ച് വർക്ക് തന്നെയാണ് സ്ലീവ്സിലും കൊടുത്തിരിക്കുന്നത്. 3/4 ആണ് സ്ലീവ് വരുന്നത്. ഇങ്ങനെയാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. കോട്ടന്റെ ലൈനിങ് തന്നെയാണ് ബോഡിയിൽ ചെയ്തിരിക്കുന്നത്. 44.5+ ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ഇത് മീഡിയത്തിന്റെ ലെങ്ത് ആണ് കേട്ടോ പറയുന്നത്, 44.5. അപ്പൊ XL, XXL ആകുമ്പോഴത്തേന് കുറച്ചുകൂടി ലെങ്ത് കൂടുതൽ വരുന്നുണ്ട്. 45 46 ഇഞ്ചസോളം ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇതുപോലാണ്. മീഡിയം, ലാർജ്, XL, 2XL സൈസിലാണ് ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 580 ആണ്. നമുക്കിനി നെക്സ്റ്റ് മോഡൽ കണ്ടു നോക്കാം. നെക്സ്റ്റ് വൺ കാന്താക്കോട്ടണുള്ള കുർത്തിയാണ്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. നല്ലൊരു ഡാർക്ക് ഗ്രീനും അതിലുള്ള പ്രിന്റ് ലൈറ്റ് ഗ്രീനും ഒരു ബ്ലാക്കും കൂടെ കൂടിയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു റൗണ്ട് നെക്ക് ആണ് വന്നിരിക്കുന്നത്. അല്പം കയറിയിട്ടുള്ള ഒരു നെക്ക് പാറ്റേൺ ആണ്. നല്ല ഹെവി ആയിട്ടൊരു ബോർഡർ പോലെ തന്നെ കൊടുത്തിട്ട് അതിലെല്ലാം ഒരു ലീഫിന്റെ ഡിസൈനിലുള്ള ബീഡ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. കർദാന വർക്കാണ് വന്നിരിക്കുന്നത്. ഒറിജിനൽ മിറർ വർക്കും ചെയ്തിട്ടുണ്ട്. മിററിലെല്ലാം തന്നെ ഹിന്ദി ഗ്രീൻ കളറിലെ ത്രെഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഹെവി ആയിട്ട് നല്ല റിച്ച് ആയിട്ട് തന്നെ ഒരു ബോർഡർ പോലെ തന്നെ ഒറിജിനൽ മിറർ വർക്ക് ചെയ്തിട്ടുണ്ട്. ബീഡ്സ് വർക്കും അതുപോലെ തന്നെ സ്കാറ്റേഡ് ആയിട്ട് ഹെവി ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. ബോഡി പോർഷൻ ലൈനിങ്ങിലും സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലുമാണ്. കാന്താക്കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. നമുക്ക് ഇതിന്റെ ഡീറ്റെയിലിംഗ് കണ്ടു നോക്കാം. ഇങ്ങനെയാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. നല്ല റൗണ്ട് ആയിട്ടുള്ള നെക്ക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. റൗണ്ട് ആയിട്ടുള്ള നെക്ക് പാറ്റേൺ വന്നിട്ട് ഫ്രണ്ട് പോർഷനിൽ ഫുൾ ആയിട്ട് സ്കാറ്റേഡ് ആയിട്ട് ഒറിജിനൽ മിറർ വർക്ക് ചെയ്തിട്ടുണ്ട്. മിററിലെല്ലാം തന്നെ ഒരു മെഹന്തി ഗ്രീൻ കളറുള്ള ത്രെഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഹെവി ആയിട്ട് തന്നെ മിറർ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെയാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്ക് പോർഷൻ ഇതുപോലാണ്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. കോട്ടന്റെ തന്നെ ലൈനിങ് ആണ് കുർത്തിയിൽ ചെയ്തിരിക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 45 ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. 18 ഇഞ്ചസ് സ്ലീവ്സിന് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ്സ് ലൈനിങ് ഇല്ലാതെയാണ് വരുന്നത്. സ്ലീവ്സിന്റെ എൻഡിൽ ഒരു 2.5 ഇഞ്ചോളം കനത്തിൽ ഒരു പടി പോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. മീഡിയം, ലാർജ്, XL, 2XL സൈസിലാണ് ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 670 ആണ്. ഇന്നത്തെ കളക്ഷനിൽ ഏതെങ്കിലും ഒരു ഐറ്റം പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണിച്ചിരിക്കുന്ന വാട്സ്ആപ്പ് നമ്പർ ത്രൂ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. നമ്മൾ വാട്സ്ആപ്പ് ത്രൂ മാത്രമേ ഓർഡർ എടുക്കത്തുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.